ആ കഥ നിങ്ങളോട് പറയാന്ന് വെച്ചിട്ടാണ്. നമ്മൾ ഒരുമിച്ചിരുന്നിട്ടാണ് എല്ലാം ഉണ്ടാക്കിയത് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. ജാമിഅയിൽ ഇന്ന് ഇന്ന് സമ്മേളനം തുടങ്ങി. ആ സമ്മേളനം ഏഴാം തീയതി അവസാനിക്കുമ്പോൾ അഞ്ഞൂറിലധികം ഫൈസി ബിരുദധാരികൾ ബിരുദമേറ്റുവാങ്ങി പ്രബോധന രംഗത്തേക്ക് കാലെടുത്തു വെക്കുന്നുണ്ട്. ജാമിഅയുടെ കഥ ഉലമ ഉമറ ചെറുത്തുവെപ്പിന്റെ കഥയാണ്. ഞാൻ ഇതിൽ നിന്ന് തുടങ്ങാൻ കാരണം, മതസംഘടന വേണ്ട എന്ന് പറയുന്ന ലീഗുകാരനും ലീഗ് വേണ്ട എന്ന് പറയുന്ന മതസംഘടനക്കാരനും അപകടം ചെയ്യും. ഇത് രണ്ടും ഒരുപോലെ അപകടം ചെയ്യും. മതസംഘടന വേണ്ട എന്ന് പറയുന്ന ലീഗുകാരനും ലീഗ് വേണ്ട എന്ന് പറയുന്ന മതസംഘടനകളും അപകടം ചെയ്യും എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഒരു പാരമ്പര്യമാണ്. കോഴിക്കോട് ചന്ദ്രികയുടെ മീറ്റിംഗ് കഴിഞ്ഞ് എന്റെ പ്രിയപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഒരുമിച്ച് വരാറുണ്ടായിരുന്നു. കെ എം മൗലവിയെ സ്വന്തം കാറിൽ ഒരുമിച്ചിരുത്തിയിട്ട് വരാറുണ്ടായിരുന്നു. ആ കാർ തിരങ്ങാടിയിലെത്തുമ്പോൾ മുജാഹിദ് സെന്ററിന് മുന്നിൽ കാർ നിർത്തും, ഡോറ് തുറന്ന് മൗലവി ഇറങ്ങും. എന്റെ പ്രിയപ്പെട്ട തങ്ങൾ പിന്നീട് പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയയിലേക്ക് പോകുമായിരുന്നു. ഇത് സമുദായത്തിന്റെ പാരമ്പര്യമാണ്. നമ്മൾ ആവശ്യമുള്ളിടത്ത് ഒരുമിച്ചിരുന്നിട്ടുണ്ട്. ആ ഒരുമിച്ചിരിക്കലിന്റെ സാധ്യതകളെ ഇന്ന് ഇന്നത്തെ ദിവസം മനോഹരമായി കാണിച്ചു തരുന്നത് പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയയാണ്. ജാമിയയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആദ്യ യോഗം നടക്കുന്നത് എവിടെയാണ്? അത് ഉലമ ഉമറ ബന്ധത്തിന്റെ കഥ പറയുന്നുണ്ട്. ജാമിയയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആദ്യ യോഗം നടക്കുന്നത് കോഴിക്കോട് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ മാളികപ്പുരക്ക് മുകളിലാണ്. ബാഫഖി തങ്ങളുടെ അധ്യക്ഷതയില്, ബാഫഖി തങ്ങളുടെ നേതൃത്വത്തിൽ മാളികപ്പുരക്ക് മുകളിൽ ഒരു യോഗം നടക്കുന്നു. ആ യോഗത്തിൽ വെച്ചാണ് മുസ്ലിം സമുദായത്തിലെ വിദ്യാഭ്യാസ പരിപോഷണത്തിന് വേണ്ടിയിട്ട്, മതവിദ്യാഭ്യാസത്തിന്റെ പരിപോഷണത്തിന് വേണ്ടിയിട്ട് പട്ടിക്കാട് ജാമിയ നൂരിയ ഉണ്ടാക്കാൻ തീരുമാനമാകുന്നത്. അതേ മാളികപ്പുരയിൽ വെച്ചിട്ടാണ് കോഴിക്കോട് ഫാറൂഖ് കോളേജ് ഉണ്ടാക്കാനും തീരുമാനമായിരുന്നത്. എന്ന് പറഞ്ഞാൽ മതസംഘടനയുടെ സ്ഥാപനം ഉണ്ടാക്കാനും നേതൃത്വം കൊടുത്തത് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളാണ്. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിന്റെ ഭൗതിക വിദ്യാഭ്യാസത്തിന് നേതൃത്വം കൊടുത്തതും ബാഫഖി തങ്ങളാണ്. നിങ്ങളെ തിരങ്ങാടി യത്തീംഖാന പള്ളി.